മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും ചർച്ചയായി വരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് പ്രതിഷേധ പരിപാടികൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ് ഇടുക്കിയിൽ. ഇന്നിപ്പം ഉപ്പുതറയിൽ കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടക്കുകയാണ്. വർക്കിംഗ് ചെയർമാൻ കൂടി നമ്മോടൊപ്പമുണ്ട്. എന്തൊക്കെ ആവശ്യങ്ങളാണ്, എന്താണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് ഈ സമരത്തിലൂടെ?
ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം mullaperiyar dam ബലക്ഷയം കൊണ്ട് ഏത് നിമിഷവും പൊട്ടാം, അതുകൊണ്ട് പുതിയ ഡാം പണിയണം എന്ന് തന്നെയാണ്. പുതിയ ഡാം പണിയാനായിട്ട് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തിൻ്റെ മേഖലയിലാണല്ലോ ഇരിക്കുന്നത്. അല്ല എന്ന് വരുത്താനുള്ള ചില ശ്രമങ്ങളൊക്കെ നടന്നെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കാര്യം വേണമെങ്കിൽ കേരള ഗവൺമെൻറ്റിന് ചെയ്യാവുന്നത്, പക്ഷേ അതിന് വേറെ ചില നിയമപ്രശ്നങ്ങളുള്ളതുകൊണ്ട് നടക്കുമെന്ന് ഞാൻ തീർത്ത് പറയുന്നില്ല. mullaperiyar dam ഒരു കാലത്തും പൊളിച്ചു പണിയാനായിട്ട് തമിഴ്നാട് സമ്മതിക്കത്തില്ല എന്ന് നമുക്കറിയാം. അത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്. നമ്മൾ പറയുന്നത് തെറ്റാണെന്ന് വിചാരിച്ചിട്ടല്ല. രാഷ്ട്രീയമായി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അവിടുത്തെ പ്രതിപക്ഷ കക്ഷികളത് മുതലെടുക്കും, അത് നമുക്കറിയാം, മനസ്സിലാക്കാം. അതുകൊണ്ടാവാം അവരങ്ങനെ പറയുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം വസ്തുത വസ്തുത അല്ലാതാകുന്നില്ല. അതുകൊണ്ട് mullaperiyar dam ബലമില്ലാതായി തീർന്നിരിക്കുന്നു. അത് പുതുക്കി പണിയണം എന്ന ആവശ്യം പരിഗണിച്ചേ പറ്റൂ. അതിന് കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടാം. സംസ്ഥാന ഗവൺമെന്റുകൾക്ക് പരിമിതിയുള്ളത് ഈ രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കമാണ്. എന്നാലും സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്യാവുന്നത് ചില ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് ദേശീയ ഡാം രജിസ്റ്റർ തിരുത്തുവാൻ വരെ ആരോ തയ്യാറായി. ആരാണെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാം. കേന്ദ്ര ഗവൺമെന്റ് അത്ര വലിയ താല്പര്യമെടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആരോ താല്പര്യമെടുത്തു. എങ്ങനെ ഒരു ദേശീയ രജിസ്റ്റർ തിരുത്താൻ പറ്റും? നാളെ ഭരണഘടന തിരുത്തി എന്ന് പറയുന്ന പോലെയാ. ഇന്ത്യൻ ഭരണഘടന അങ്ങനെ തിരുത്താൻ പറ്റുമോ? അങ്ങനെ തിരുത്താൻ പാടില്ല. അങ്ങനെ തിരുത്തിയാൽ നിയമപരമായിട്ട് നിൽക്കത്തില്ല. ഇതറിഞ്ഞപ്പോൾ പണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊന്ന് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ദേശീയ ഡാം രജിസ്റ്റർ എന്ന് പറയുന്ന ഔദ്യോഗിക റെക്കോർഡിൽ കള്ളത്തരങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുണ്ടായിരുന്ന മാറ്റി കള്ള റെക്കോർഡുകളാക്കിയിട്ടുണ്ട്. അതൊന്നും ആർക്കും തൊടാൻ കിട്ടുന്നതല്ല. പക്ഷെ അതിൽ പോലും അങ്ങനെ കള്ള റെക്കോർഡുണ്ടാക്കി. ഈ നാല് ഡാമുകൾ, മുല്ലപ്പെരിയാർ, തൂണക്കടവ്, പെരുവാരിപ്പള്ളം, പറമ്പിക്കുളം, ഈ നാല് ഡാമുകൾ കേരളത്തിൻ്റെ അതിർത്തിക്കുള്ളതാണെന്നുള്ളത് ശരിയാണെങ്കിലും അത് അപ്പുറത്താണ് എന്ന് തിരുത്തി. മാത്രമല്ല അതിന് നമ്പർ ഇടുന്നത് വലിയ പ്രധാനപ്പെട്ടതാണ്. കാരണം ആ നമ്പർ നോക്കിയാൽ കേന്ദ്ര ഫണ്ട് വരെ വരുന്നത്. അതിനകത്ത് എല്ലാ നമ്പറും കിടക്കുന്നത് എങ്ങനെയാണ്? നേരത്തെ എല്ലാം KL ആയിരുന്നെങ്കിൽ ഇപ്പോൾ തിരുത്തി കഴിഞ്ഞപ്പോൾ അതൊക്കെ TN എന്നുള്ള പേരില്ല. TN ആദ്യത്തെ കോളത്തിൽ തന്നെ TN ഇത്ര നമ്പർ, TN ഇത്ര നമ്പർ, TN ഇത്ര നമ്പർ, TN ഇത്ര നമ്പർ. അതാണ് ഞാൻ കൊടുത്ത കേസിൽ അവസാനം വിധി വന്നപ്പോൾ അവർ പറയുന്നു ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു. 56 മുതൽ 53 മുതൽ 56 വരെ തോന്നുന്നു ഉള്ള ഐറ്റംസിൽ ഞങ്ങൾ അത് തിരുത്തിയിരിക്കുന്നു, അത് ഹാജരാക്കി. അത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതി കേസ് തീരുമാനമെടുത്തത്. കേസ് തീരുമാനമെടുത്തതനുസരിച്ച് പൂർണ്ണമായിട്ടും മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം ആരുടേതാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ളതാണ്. അതിനകത്ത് അവർക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്. അതിനകത്ത് പണിയാം, അതുമായി ബന്ധപ്പെട്ട് അവർ വെള്ളമെടുക്കാം, അതിനൊക്കെയുള്ള അവകാശമുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് അതുകൊണ്ട് പൂർണ്ണമാകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന വിധിയാണ് ഇത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം തന്നെ idukki രൂപതയടക്കം പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിരുന്നു. രൂപതയടക്കം പറഞ്ഞിരുന്നു സംസ്ഥാന സർക്കാർ കാര്യമായി ഈ വിഷയം കൈകാര്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു പരാജയപ്പെട്ടിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരും ഇതിനകത്ത് ഇടപെടുന്നില്ല, ഒരു ജനകീയ പ്രതിഷേധം വന്നു കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് മുമ്പോട്ട് പോകും എന്നതടക്കമുള്ളതാണ് idukki രൂപതയടക്കം പറഞ്ഞിരിക്കുന്നത്.
അതിന് സംശയമില്ല. കേന്ദ്ര ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെടണം, സംസ്ഥാന ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെടണം. തമിഴ്നാടിനോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെടാനായിട്ട് കൂടുതൽ ചില കാര്യങ്ങൾ കൂടി ചെയ്യണം. അത് ചെയ്യാനായിട്ട് തയ്യാറാകണം. അതാ ഞാൻ പറഞ്ഞ, വേണ്ടി വന്നാൽ ഞങ്ങൾ വേറെ ഡാം വേറെ ഉണ്ടാക്കും എന്ന് പറയാൻ എന്നാ ഇത്ര ധൈര്യക്കുറവ്? ഈ 8000 ഏക്കറിൽ വേണ്ട, ഇച്ചിരി അപ്പുറത്തുണ്ടാക്കാമല്ലോ, ഈ വെള്ളം വരുന്നിടത്തുണ്ടാക്കാമല്ലോ. അതിന് നിയമപ്രശ്നം വേറെ കാണുമായിരിക്കും, അതിന് അനുമതി വേറെ കിട്ടണമായിരിക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കേരള ഗവൺമെൻറ് ആ അറ്റം വരെ പോകും എന്ന് വരെ കാണിക്കണം. അതിന് കേരള ഗവൺമെൻറ്റിനും തയ്യാറാകാം. സംസ്ഥാന ദേശീയ ഗവൺമെൻറ്റിന് ഈ കാര്യത്തിൽ ഭാരതത്തിൻ്റെ ഒരു പ്രദേശത്ത് ഒരു വൻ ആപത്ത് വരാൻ പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടാൻ ഉള്ള ഒരു കാരണമാകുന്നുണ്ട് എങ്കിൽ അത് പഠിക്കുവാനും നടപടിയെടുക്കുവാനും തയ്യാറാകണം. അത് ഇന്നത്തെ ഈ സമരം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും തമിഴ്നാട് ഗവൺമെൻറ്റിനെയും പഠിപ്പിക്കുന്ന ഒരു നല്ല ഒരു സന്ദേശം കൊടുക്കും. എനിക്കതിനകത്ത് വലിയ സന്തോഷമുണ്ട്. idukki ജില്ലാ കമ്മിറ്റി കേരള കോൺഗ്രസിൻ്റെ പെട്ടെന്നിട്ട പരിപാടിയാണ്. ഞാൻ 2-3 ദിവസം കൊണ്ട് ഇട്ട പരിപാടിയിൽ ഇത്രയും അധികം ആളുകളെ പെട്ട് ഇന്ന് ഒന്നാമതേ അവധി ദിവസമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഈ അവസരത്തിൽ സ്മരിക്കുക. സത്യം ജയിക്കണം എന്ന് പറഞ്ഞ ആളാ അല്ലേ? സത്യത്തിന് വേണ്ടി നിലകൊണ്ട
കഴിഞ്ഞ സമയങ്ങളിൽ ഈ മുല്ലപ്പെരിയാർ സമരം അതിശക്തമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ റോഷി അഗസ്റ്റിനൊക്കെ അതിൽ പങ്കാളിയായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഡാം സുരക്ഷിതമാണ് എന്നാണ് അദ്ദേഹം അടക്കം പറയുന്നത്. അതിലൊക്കെ ആശങ്ക വിവിധ സംഘടനകൾ പറയുകയും ചെയ്തിട്ടുണ്ട്.
അവർക്കും മനസ്സിലായിട്ടുണ്ട്, ഡാം പൊട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, വലിയ താമസമില്ല, അവർ തന്നെ പൊട്ടും, അവരുടെ ഗവൺമെന്റ് പൊട്ടും ഇങ്ങനെ പോയാൽ.
ഭരണത്തിൽ വന്ന് ചെറിയ നയവ്യത്യാസം കാണിക്കുന്നു. പിന്നെ ഇന്നത്തെ മന്ത്രി റോഡ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒന്നിച്ച് പദയാത്ര നടത്തിയതാണ്, തിരുവനന്തപുരം മാർച്ച് നടത്തിയതാണ്. പുതിയ ഡാം പണിയണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭീതി പരത്തുകയാണെന്ന് പറഞ്ഞു. ഭീതി പരത്തുന്ന ഒരു വിഷയം ഇരിക്കുന്നില്ല. ഉള്ള കാര്യങ്ങൾ നമ്മൾ ജനങ്ങളോട് പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കളക്ടറേറ്റിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഡാമിന് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എവിടെ ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കണം, ഏത് കുന്നിൻ്റെ മുകളിലേക്ക് പോകണം, ഏത് രീതിയിലുള്ള നടപടികളാണ് എന്നതിനപ്പുറത്ത് സെൻട്രൽ ഗവൺമെൻറ്റിലും സുപ്രീം കോടതിയിലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജനങ്ങളുടെ ഭീതിയുണ്ട്. രണ്ട്, ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം, ഈ സംസാരിക്കുന്നവരെല്ലാം മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ idukki ഡാം സംരക്ഷിച്ചോളൂ എന്നാണ് പറയുന്നത്. ഈ മുല്ലപ്പെരിയാറിനും idukki ഡാമിനും ഇടയിലുള്ള ചപ്പാത്ത്, വള്ളക്കടവ്, അതുപോലെ തന്നെ ഉപ്പുതറ അടക്കമുള്ള നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട്, ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. ഈ ജനങ്ങളെ പറ്റി സംസാരിക്കുന്ന പോലുമില്ല. 130 വർഷമായിട്ട് ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിയും മണ്ണുമുണ്ട്. ആ ചെളിയും മണ്ണും ഇത് ഇപ്പം നമ്മളിവിടെ വയനാട്ടിൽ കണ്ടു. ഒരു ചെറിയ മേഖലയിലുണ്ടായ പ്രശ്നം പോലും രണ്ട് ഗ്രാമങ്ങളെ തൂത്തടച്ചു മാറ്റുക. ഇവിടെ ഇത് സംഭവിച്ചാലുണ്ടാകുന്ന, സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ സംഭവിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഗുരുതരമായ സ്ഥിതിവിശേഷത്തെപ്പറ്റി ഒരു പുനർചിന്ത പോലുമില്ലാത്ത രീതിയിലാണ് പലപ്പോഴും നിരുത്തരവാദപരമായിട്ടുള്ള പിന്നെ എന്താണ് പ്രചരണങ്ങളും നിരുത്തരവാദപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും വരുന്നു. അതിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിൽ പറയുന്ന ഞങ്ങൾ മൂന്ന് ഘടകങ്ങളോട്, ഒന്ന്, കേന്ദ്ര ഗവൺമെൻറ് ശക്തമായിട്ട് ഇടപെടണം, കേന്ദ്ര ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. രണ്ട് എന്ന് പറയുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതി പല കാര്യങ്ങളിലും ജീവ് ഓവർ ജീനേതോ, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക, ഇതാണല്ലോ നമ്മുടെ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ പിന്നെ യഥാർത്ഥത്തിലുള്ള വിഷയം ഉൾക്കൊണ്ടുകൊണ്ട് സുപ്രീം കോടതി ഇതിനകത്ത് ഇടപെടണം. മറ്റൊന്ന്, തമിഴ്നാടിൻ്റെ പൂർണ്ണമായിട്ടുള്ള അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുഴുവൻ ജലവും അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ സുരക്ഷ, ഇതാണ് കേരള കോൺഗ്രസ് പാർട്ടി പറയുന്നത്. ഈ ആവശ്യത്തിന് വേണ്ടിയാണ്, ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നത്. അല്ലാതെ ആർക്കും എതിരായിട്ടുള്ളൊരു സമരമല്ല, ആരെയും ഭീതിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമല്ല.
ഇപ്പോൾ നിലവിൽ കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു വലിയ അടുപ്പമുണ്ട്. ആ കാര്യത്തിൽ അത്തരത്തിലൊരു ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നൊരു തോന്നലുണ്ടോ?
സാറിന്റെ മകൻ കൂടിയാണ് അപ്പു ജോൺ ജോസഫ്.
ഈ വിഷയത്തിൽ നമ്മൾ ഇത്രയും നാളും കണ്ട ഒരു വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ വിഷയം പൊതു മധ്യത്തിലേക്ക് വരുമ്പോൾ അത് കേരളമായിക്കോട്ടെ തമിഴ്നാടായിക്കോട്ടെ അതിനൊരു വികാരപരമായ ഒരു മാനത്തിലേക്ക് അതിനെ കൊണ്ടുപോവുക. നമ്മൾ ഒരു മേശയ്ക്ക് ചുറ്റും വരുന്നത് ഇതുവരെ നമ്മൾ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ കേരളത്തെയും തമിഴ്നാടിനെയും കൂട്ടായി വിളിച്ചിരുത്തി കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ ഒരു മധ്യസ്ഥൻ്റെ റോളിൽ ഇവിടെ വന്നിട്ടില്ല. കേരളം എന്താണ് ആവശ്യപ്പെടുന്നത്? നിലവിലുള്ള സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പോൾ തമിഴ്നാട് എന്തോരം വെള്ളം കൊണ്ടുവന്നു അത് മുഴുവനും കൊണ്ടുപോയിക്കോട്ടെ, അവിടെ നടത്തുന്ന നിലവിലുള്ള ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ഡാം പണിതിട്ട് അത്രയും വെള്ളം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കപ്പാസിറ്റിയുള്ള ഡാം പണിതിട്ട് പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്ത് അതുപോലെ തന്നെ വെള്ളം തമിഴ്നാട്ടിന് കൊടുക്കാമെന്നാണ് കേരളം പറയുന്നത്. ഇവിടെ ആർക്കാണ് വിഷയം? തമിഴ്നാടിന് കിട്ടാനുള്ള അതിൽ കൂടുതൽ ഒരുപക്ഷെ വെള്ളം അവർക്ക് ലഭ്യമാകുന്ന രീതിയിൽ. പക്ഷേ ഇതിന് കേരളത്തിലെയും തമിഴ്നാട്ടിലുമുള്ള ജനങ്ങളെ ആദ്യമായിട്ട് ബോധവൽക്കരിക്കുക വേണ്ടത്. കാരണം ഇവിടെ ഇദ്ദേഹം പറഞ്ഞതുപോലെ തമിഴ്നാടിന് ഇതെന്തുകൊണ്ട് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതെന്ന് കാരണം അത് രാഷ്ട്രീയപരമായ കാരണങ്ങളാണ്. ഇങ്ങനൊരു കാര്യം പണ്ട് ഓർക്കുന്നുണ്ട്, MGRൻ്റെ കാലത്താണ് 152 അടി എന്നുള്ളത് 136-ലേക്ക് താത്തിയത്. അന്ന് കരുണാകരനും MGRും കൂടെ ചർച്ച ചെയ്താണ് അത് താത്തിയത്. അങ്ങനെ താത്താൻ വില്ലിങ്നെസ് കാണിച്ച ആൾക്കാരാണ് തമിഴ്നാട് ഗവൺമെൻറ്റും തമിഴ്നാട്ടിലെ ആളുകളും. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഇത് എല്ലാവർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റുന്ന വസ്തുതകളെ ഈ വിഷയത്തിലുള്ളൂ. നമ്മൾ ഇപ്പോഴുള്ള തൽസ്ഥിതി തുടർന്നുകൊണ്ട് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട് ഇപ്പോൾ എന്തോരം വെള്ളം കൊണ്ടുവരുന്നു, ആ ഡാം അവിടെ തന്നെ നിലനിർത്തി അതിൻ്റെ മുമ്പിലൊരു ഡാം പണിത് ആ ഡാം പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്ത് തമിഴ്നാട് അതേ രീതി തന്നെ വെള്ളം കൊണ്ടുപോകാൻ പറ്റുമെന്ന് കേന്ദ്ര ഗവൺമെൻറ് വിളിച്ചിരുത്തി തമിഴ്നാടിനും കേരളത്തിനും ഉറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ മാറാവേണ്ട ഒരു വിഷയമുള്ളൂ എന്നാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഔട്ട് ഓഫ് the box എന്നുണ്ട്. നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളൊന്ന് ചിന്തിച്ചാൽ ഇത്രയുമുള്ളൂ ഈ വിഷയം. അത് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിനകത്തൊരു വലിയ റോള് ഇതിനകത്ത് അവരുടെ ഒരു വലിയ റോൾ ഇതിനകത്ത് വേണം. കാരണം ഇവർ രണ്ടുപേരും വിളിച്ചിരുത്തി രമ്യമായി പരിഹരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെല്ലാൻ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് സാധിക്കും. കേരള ഗവൺമെൻറ്റിന് ഇതിനെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായമുണ്ട്, വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും, കാരണം ഈ വെള്ളം കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിന് ആ വെള്ളം ഉപദ്രവമാണ്, എക്സസ് ആണ്. കേരളത്തിൽ ഒരു തുള്ളി വെള്ളം പോലും വേണ്ട. ആ വെള്ളം മുഴുവൻ തമിഴ്നാട്ടിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് തമിഴ്നാട് സർക്കാരിനെയും അവിടുത്തെ ജനങ്ങളെയും ബോധവാന്മാരാക്കുന്ന രീതിയിലേക്കുള്ളൊരു കാര്യങ്ങൾ മുന്നോട്ട് വരണം.
എന്നിരുന്നാലും അത്തരത്തിലാണ് ഈ ഒരു വിഷയത്തിൽ ഇത്തരം പ്രതിഷേധ പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകും. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇടപെടണം, ഡാം ഡീകമ്മീഷൻ ചെയ്യണം, പുതിയ ഡാം വേണം, തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എന്ന ആ ഒരു മുദ്രാവാക്യത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് കേരള കോൺഗ്രസും പ്രതിഷേധ പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.